എറണാകുളം ജില്ലയിലെ നാലമ്പല ദർശനത്തിനായിട്ടുള്ള ക്ഷേത്രങ്ങൾ: മാമലശ്ശേരി, മേമ്മുറി, മുളക്കുളം, നെടുങ്ങാട്ട് ദാശരഥി ക്ഷേത്രങ്ങൾ. ഐതിഹ്യങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പിറവത്തിനടുത്താണ് ഈ നാലമ്പലങ്ങൾ. കർക്കിടക മാസത്തിലെ നാലമ്പല തീർത്ഥാടന യാത്രയ്ക്കായി ഈ ദാശരഥി ക്ഷേത്രങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഈ കഴിഞ്ഞ ജൂലൈ പതിനേഴിന് ആരംഭിച്ച് നാലമ്പല തീർത്ഥാടനം ഓഗസ്റ്റ് പതിനാറിന് അവസാനിക്കും. കേരളത്തിലെ നാലമ്പലങ്ങളിൽ വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രങ്ങളാണ് പിറവത്തിനടുത്തുള്ള ഈ നാലമ്പലങ്ങൾ. കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനത്തിനായി നിരവധി ഭക്തരാണ് ഇവിടെ എത്താറുള്ളത്. നാല് ക്ഷേത്രങ്ങളിലുമായി ഉച്ചയ്ക്ക് മുമ്പ് ഒരേ ദിവസം ദർശനം നടത്താൻ കഴിയുമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. എറണാകുളം ജില്ലയ്ക്കടുത്തുള്ള പിറവത്തിന് സമീപമാണ് ഈ നാല് ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ദശരഥപുത്രന്മാരായ ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടെ ക്ഷേത്രങ്ങൾ കർക്കിടക മാസത്തിൽ സന്ദർശിക്കുന്നത് പുണ്യമാണെന്നാണ് ഭക്തരുടെ വിശ്വാസം. കൂടാതെ ഒരു തവണ രാമായണ പാരായണം നടത്തുന്നതിന് സമമാണ് നാലമ്പല ദർശനത്തെ കണക്കാക്കുന്നത്. ത്രേതായുഗത്തിൽ മനുഷ്യർക്ക് വേണ്ടി മനുഷ്യരായി അവതരിച്ച് നാല് മാതൃകാ സഹോദരന്മാരെയും അവർ ജനിച്ച അതേ ക്രമത്തിൽ തന്നെ അവരുടെ ക്ഷേത്രങ്ങളിലെത്തി ദർശനം നടത്തുന്നതാണ് നാലമ്പല തീർത്ഥയാത്ര. പിറവത്തെ മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രം, മേമുറി ശ്രീ ഭരതസ്വാമി ക്ഷേത്രം, മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം, മാമലശ്ശേരി നെടുങ്ങാട്ട് ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവയാണ് എറണാകുളം ജില്ലയിലെ നാലമ്പലങ്ങൾ. ഈ ക്ഷേത്രത്തിൽ ക്രമത്തിൽ ദർശനം നടത്തി അവസാനം മാമലശ്ശേരി ശ്രീരാമക്ഷേത്രത്തിൽ തിരികെ എത്തണം. ഇതോടെയാകും നാലമ്പല ദർശനം പൂർത്തിയാകുന്നത്. ക്ഷേത്രത്തിൽ തിരികെ എത്തി നാലമ്പല ദർശ ചക്രം പൂർത്തിയാക്കും വിധമാണ് ക്ഷേത്രങ്ങളിൽ സജ്ജീകരണം ഒരുക്കിയിരിക്കുന്നത്. നാലമ്പല ദർശനം ഒരേ ദിവസം തന്നെ ഉച്ചയ്ക്ക് മുൻപ് പൂർത്തിയാക്കുന്നത് ദോഷപരിഹാരത്തിനും ഇഷ്ടസന്താനത്തിനും ഉത്തമമാണെന്നാണ് വിശ്വാസം. മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രം. മാമലശ്ശേരി ക്ഷേത്രം കുടികൊള്ളുന്നത് വിശ്വാസങ്ങളുടെയും ഐതിഹ്യങ്ങളുടെയും പുരാതന ക്ഷേത്രം എന്ന നിലയിലാണ്. ഐതിഹ്യവും ചരിത്രവും ഇഴചേർന്ന് കിടക്കുന്ന അതിപുരാതന ക്ഷേത്രമായതിനാൽ തന്നെ ഇവിടുത്തെ ഓരോന്നിനും പറയാനുണ്ടാകുക ഓരോ കഥകളാകും. ശ്രീരാമൻ്റെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയിൽ തലയുയർത്തി നിൽക്കുന്ന ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കാനാകുന്ന നിർമ്മിതി തന്നെയാണ് ക്ഷേത്രത്തിൻ്റെ സവിശേഷത. എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രമായാണ് മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രം അറിയപ്പെടുന്നത്. മൂവാറ്റുപുഴ ആറിൻ്റെ തീരത്ത് പ്രൗഢഗംഭീരമായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ജില്ലയിലെ തന്നെ നാലമ്പലങ്ങളിൽ രാമൻ സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമായാണ് മാമലശ്ശേരിയെ കണക്കാക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിലും രാമായണത്തിൽ വിവരിച്ചിട്ടുള്ള പല സംഭവങ്ങൾക്കും ഇവിടെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. സ്ഥലത്തിൻ്റെ പേര് മുതൽ വിശ്വാസങ്ങൾ വരെയും ഇത് തെളിവായി ചൂണ്ടിക്കാണിക്കുന്നു. മാരീചനും മാതുലനുമെല്ലാം ഇവിടുത്തെ കഥകളിൽ നിറഞ്ഞു നിൽക്കുന്നു. വനവാസകാലത്ത് ശ്രീരാമൻ ഈ പ്രദേശത്ത് ഒരു പർണശാലയിൽ താമസിച്ചിരുന്നുവെന്നാണ് ഐതിഹ്യങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നത്. ഒരിക്കൽ സീതാപഹരണം എന്ന ലക്ഷ്യത്തിൽ രാവണൻ്റെ നിർദ്ദേശാനുസരണം മാതുലനായ മാരീചൻ അവരുടെ പർണശാലയ്ക്ക് സമീപമെത്തി. മോഹിപ്പിക്കുന്ന ഒരു മാനിൻ്റെ രൂപത്തിലായിരുന്നു മാരീചൻ ഇവിടേക്ക് എത്തിയത്. സ്വർണ്ണ നിറത്തിൽ ഭംഗിയുള്ള മാനിനെ കണ്ടതോടെ അതിനെ തനിക്ക് വേണമെന്ന് സീതാദേവി രാമനോട് ആവശ്യപ്പെട്ടു. ഇതുതന്നെയായിരുന്നു ഇവരുടെ ഉദ്ദേശവും. വളരെയധികം ദൂരെ രാമനെ എത്തിച്ച് സീതയുടെ പക്കൽ നിന്നും മാറ്റി നിർത്തുവാൻ മാനിന് കഴിഞ്ഞെങ്കിലും മാൻ ആരാണെന്ന് മനസ്സിലാക്കിയ ശ്രീരാമൻ അമ്പെയ്ത് അതിനെ വീഴ്ത്തുകയായിരുന്നു. മാൻ രാമനെ കബളിപ്പിച്ച് ഓടിച്ച സ്ഥലം ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത് മാനാടി എന്നായിരുന്നു. രാമൻ്റെ അമ്പേറ്റ് മാൻ വീണ സ്ഥലത്തിന് മാൻമലച്ചേരി എന്ന് നാമം ലഭിക്കുകയും ചെയ്തു. പിന്നീട് ഇത് മാമലശ്ശേരി എന്നാവുകയായിരുന്നു എന്നാവുകയും ചെയ്തു. മാനിൻ്റെ മേൽഭാഗം വീണ സ്ഥലം മേമ്മുറി എന്നും കീഴ്ഭാഗം വീണ സ്ഥലം കീഴ്മുറി എന്നും അറിയപ്പെട്ടു. ഈ രണ്ട് സ്ഥലങ്ങളും മാമലശ്ശേരിക്ക് സമീപമായി ഇവിടെയുണ്ട്. മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലാണ് ശ്രീരാമനെ ഇവിടെ ആരാധിക്കുന്നത്. ശിവൻ, ഗണപതി, അയ്യപ്പൻ തുടങ്ങിയ ദേവന്മാരും ശ്രീകോവിലിൽ ഉണ്ട്. വടക്കോട്ട് ദർശനമായി ഭദ്രകാളിയെയും കിഴക്കുമാറി പടിഞ്ഞാറോട്ട് ദർശനമായി ദുർഗയെയും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ദിവസവും മൂന്ന് പൂജകളാണ് ക്ഷേത്രത്തിൽ നടക്കുക.
അഭ്യർത്ഥിക്കുകയാണ്.
മേമ്മുറി ഭരതസ്വാമി ക്ഷേത്രം. നാലമ്പല ദർശനപാതയിലെ രണ്ടാമത്തെ ക്ഷേത്രമാണ് മേമ്മുറി ഭരതസ്വാമി ക്ഷേത്രം. പാമ്പാക്കുട പഞ്ചായത്തിലെ മേമ്മുറിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭരതപ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മേമ്മുറി ഭരതസ്വാമി ക്ഷേത്രം. മാമലശ്ശേരി ശ്രീരാമക്ഷേത്രത്തിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരെ വടക്ക് കിഴക്കായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഭക്തജനങ്ങളെ, കർക്കിടക മാസത്തിലെ പുണ്യദിനങ്ങളെ ഭക്തിസാന്ദ്രമാക്കി മാറ്റുന്ന മേമുറി ഭരത
രാമൻ്റെ വനവാസ വാർത്തയറിഞ്ഞ് അദ്ദേഹത്തെ അയോധ്യയിലേക്ക് കൊണ്ടുവരുന്നതിനായി ഭരതനും ശത്രുഘ്നനും സൈന്യസമേതമുള്ള യാത്രയ്ക്ക് പുറപ്പെട്ടു. എന്നാൽ യാത്രാമധ്യേ ഭരതനും ശത്രുഘ്നനും വേർപിരിഞ്ഞു. വഴിതെറ്റി ഒറ്റപ്പെട്ടുപോയ ഭരതനെത്തി താമസിച്ച സ്ഥലമാണ് ഭരതപ്പിള്ളി. ഇവിടെ വസിച്ചിരുന്ന പ്രദേശവാസികൾ ഭരതനെ രാജാവായി കണക്കാക്കി. അന്ന് ഭരതൻ വഹിച്ചിരുന്ന സ്ഥലത്താണ് ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
പിന്നീട് പാമ്പാക്കുടയിൽ മേമുറി ദേശത്ത് ഭരതസ്വാമിയും ബാലാലയ പ്രതിഷ്ഠയായി ലക്ഷ്മണസ്വാമിയും വാഴുന്നു.
ഈ സ്ഥലമാണ് മേമുറി എന്നാണ് വിശ്വാസം. ഇതിനു പുറമെ മറ്റു ചില ഐതിഹ്യങ്ങളും ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നുണ്ട്.
നാലമ്പലങ്ങളിലും ഒരു നേരം ഔഷധം, രോഗപ്രതിരോധ ശേഷിയും ഒരാണ്ട് പൂർണ്ണ.
ഐതിഹ്യങ്ങളിൽ പരാമർശിക്കുന്നത് പോലെ രാമൻ അമ്പെയ്ത് മാൻ വീണപ്പോൾ മേൽഭാഗം വീണ ഇടമാണ് പിൽക്കാലത്ത് മേമുറി എന്ന് അറിയപ്പെടുന്നത്.
രാജകീയ പ്രൗഢിയോടെയാണ് പടിഞ്ഞാറോട്ട് ദർശനമായി ഭരതസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭരതക്ഷേത്രത്തിൽ അകപ്രദക്ഷിണവട്ടത്തിൽ ഗണപതിക്കൂട്ടിൽ ഗണപതി, ശിവൻ, ഹനുമാൻ മുതലായ ദേവന്മാരുടെ പ്രതിഷ്ഠയും വടക്കേ ചുറ്റിൽ കിഴക്കുഭാഗത്തായി ലക്ഷ്മണസ്വാമിയും കുടികൊള്ളുന്നു. മതിൽക്കകത്ത് പടിഞ്ഞാറു ഭാഗത്തായി ഭഗവതി, അയ്യപ്പൻ മുതലായ ദേവതകളുടെ പ്രതിഷ്ഠയും മീനം രാശി പത്തിലായി സർപ്പസാന്നിധ്യവുമുണ്ട്. രാവിലെയും വൈകിട്ടുമായി ക്ഷേത്രത്തിൽ മൂന്ന് പൂജകളാണ് നടക്കുന്നത്. ശ്രീരാമസ്വാമിയുടെ ഉത്സവകാലത്ത് ഇവിടെയും ഉത്സവം പതിവാണ്. ഈ ഭരതക്ഷേത്രത്തിൻ്റെ ഊരാൺമക്കാർ എന്ന് പറയുന്നത് ആര്യപ്പിള്ളിമനക്കാരാണ്. അവരിൽ കുറച്ചുപേർ അവിടെ തന്നെ താമസിക്കുന്നുമുണ്ട്. അവർ തന്നെയാണ് ഈ ക്ഷേത്രകാര്യങ്ങൾ നോക്കി നടത്തുന്നത്.
അയ്യപ്പള്ളി മന.
ആര്യപ്പിള്ളിമന. ഉത്സവമൊക്കെ നിങ്ങൾ തന്നെയാണ് നടത്തണേ?
ആ, ഞങ്ങൾ തന്നെ നടത്തണേ.
കളഭം അവിലും മലരും ഭഗവാന് സമർപ്പിച്ച് ഭരതസ്വാമിയുടെ
അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയി. അച്ഛനും അമ്മയും തന്നെ.
അമ്പലത്തിൻ്റെ അറയാണെന്നിത്.
അനുഗ്രഹ കടാക്ഷങ്ങൾ ഏറ്റുവാങ്ങുവാൻ മുഴുവൻ ഭക്തജനങ്ങളോടും ഭക്തിയാദരവോടും.
ആ, അതാ അറിയാം.
നാലമ്പല ദർശനങ്ങളിൽ മൂന്നാമത്തേത് മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ വിഗ്രഹത്തിനു പകരം തിടമ്പാണ് ശ്രീകോവിലിൽ ആരാധിക്കുന്നത്. ശ്രീരാമൻ്റെ സന്തത സഹചാരി സൗമിത്രി തിരുമൂഴിക്കുളത്ത് നിന്ന് ശീവേലി ബിംബത്തിൽ എഴുന്നള്ളി ശ്രീലകം പൂണ്ട തീർത്ഥസ്ഥാനമായാണ് കണക്കാക്കപ്പെടുന്നത്. ലക്ഷ്മണപ്പെരുമാളിൻ്റെ ശീവേലി ബിംബം ഉപാസകനായിരുന്ന കരിമലക്കോട്ട് മൂസതിൻ്റെ ഗൃഹത്തിലാണ് ഇറക്കി എഴുന്നള്ളിപ്പിക്കുകയുണ്ടായത്. മൂസതിൻ്റെ ഗൃഹം മാ ക്ഷേത്രത്തിലെ ഇന്നത്തെ കൊട്ടാരമാണ്. മാമലശ്ശേരി ക്ഷേത്രത്തിൽ ഇന്ന് ഒമ്പത് കിലോമീറ്റർ ദൂരത്തിലാണ് മുളക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ മിക്ക ലക്ഷ്മണ ക്ഷേത്രങ്ങളിലും ശ്രീകോവിലുള്ള അഷ്ടബന്ധ സമ്പ്രദായത്തിലാണ്. അതിനാൽ തന്നെ ഇവിടെ തിടമ്പ് വളരെയധികം ആരാധനാ സവിശേഷമാണ്. പ്രസിദ്ധമായ തിരുമൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രത്തിലെ ദാസിയാട്ടത്തെ ചൊല്ലി ഇടപ്പള്ളി രാജാവും പറവൂർ രാജാവും തമ്മിൽ തർക്കമുണ്ടായി. എന്നാൽ ഇടപ്പള്ളി രാജാവ് തർക്കത്തിൽ പരാജയപ്പെടുകയും ചെയ്തു. തുടർന്ന് കോപം മൂർച്ഛിച്ച രാജാവ് തിരുമൂഴിക്കുളം ലക്ഷ്മണപ്പെരുമാളിൻ്റെ ശീവേലി തിടമ്പെടുത്ത് പിന്നീട് ഇത് മുളക്കുളത്ത് ഒരു ക്ഷേത്രം നിർമ്മിച്ച് അവിടെ തിടമ്പ് സ്ഥാപിക്കുകയും ചെയ്തുവെന്നാണ് ഐതിഹ്യം. മുളക്കുളം ക്ഷേത്രത്തിൻ്റെ ദർശനം പടിഞ്ഞാറോട്ടാണ്. ചതുര ശ്രീകോവിലിൽ കുടികൊള്ളുന്ന മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമിയുടെ ശ്രീകോവിലിനോട് ചേർന്ന് ഇടതുവശത്ത് അകപ്രദക്ഷിണവട്ടത്തിൽ ഗണപതി, സുബ്രഹ്മണ്യൻ, ഹനുമാൻ എന്നീ ദേവതകളും കുടികൊള്ളുന്നുണ്ട്. പുറത്തെ പ്രദക്ഷിണ വഴിക്ക് പുറത്തായി തെക്കു പടിഞ്ഞാറ് ഭാഗത്തും ഭാഗത്ത് കിഴക്ക് ദർശനമായി ശിവപാർവതിമാരും അവരുടെ രൗദ്രഭാവത്തെ ശമിപ്പിക്കത്തക്ക വിധം തെക്ക് കിഴക്ക് ഭാഗത്ത് അവർക്ക് അഭിമുഖമായി പടിഞ്ഞാറോട്ട് ദർശനമായി ശാസ്താവും പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. ശിവപാർവതിമാർക്ക് പിന്നിൽ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്ക് ദർശനമായി ഭദ്രകാളിയുടെ സാന്നിധ്യവും അതിന് വലതുഭാഗത്തായി സർപ്പസാന്നിധ്യവുമുണ്ട്.
ഈ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ ഈ കർക്കിടക മാസത്തിൽ മുപ്പത്തൊന്ന് ദിവസവും കഞ്ഞിയും കപ്പയും കൊടുക്കുന്നുണ്ട്. അവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അത് സ്വീകരിക്കാം. ചില ദിവസങ്ങളിൽ ഇരുപതും ഇരുപത്തയ്യായിരം പേര് വരെയാണ് അവിടെ ഈ പ്രസാദകൂട്ടിന് എത്തുക. ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലെ തന്ത്രിയുടെ വാക്കുകൾ.
ആ നമസ്തേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഞാൻ ഉണ്ണികൃഷ്ണൻ ശർമ്മ, ഇടമനയില്ലം, കോഴിപ്പള്ളി, കൂത്താട്ടുകുളം. ഇത് തിരുമൂഴിക്കുളം അമ്പലത്തിൽ ക്ഷേത്രത്തിൽ നിന്നും ചെയ്യുന്ന വിവരണങ്ങളാണ്. ഇത് അങ്കമാലി തിരുമൂഴിക്കുളം ക്ഷേത്രത്തിൽ നിന്ന് ആറാട്ടിനോട് അനുബന്ധിച്ച് അവിടുന്ന് ആ ആനപ്പുറത്ത് സർവ്വവിധ സന്നാഹങ്ങളോടും കൂടി ഭഗവാൻ അവിടുന്ന് എഴുന്നള്ളി ഇവിടെ വന്ന് കൊടികൊണ്ടു എന്നാണ് ഐതിഹ്യം പറയുന്നത്. മേടമാസത്തിൽ രോഹിണി നാളിലാണ് ഉത്സവം കൊടിയേറി ആറാട്ട് നടക്കുന്നത്. ഇവിടെ കർക്കിടക മാസം ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. നാലമ്പല ദർശനത്തിൽപ്പെട്ട ഒരു ക്ഷേത്രമാണ്.
ഈ സ്ഥലത്തിന് എന്തെങ്കിലും പ്രാധാന്യം?
ഈ സ്ഥലത്തിന് മുളക്കുളം തന്നെ, അവിടുന്ന് തിരുമൂഴിക്കുളത്തുനിന്ന് തന്നെ വന്ന് ഇവിടെ മുളക്കുളം ആയിട്ട് ഇത് അറിയപ്പെടുന്നു.
ആ ശരി.
കോട്ടയം ജില്ലയുടെ വടക്കേ അറ്റത്ത് പെരുവ പഞ്ചായത്തിലാണ് ഇത്, മുളക്കുളം പഞ്ചായത്തിൽ.
ആ, ഇത് കോട്ടയം ജില്ലയാണോ?
കോട്ടയം ജില്ലയാണ്.
ആ ശരി.
കോട്ടയം ജില്ലയുടെ വടക്കേ അറ്റമാണിത്.
ആ ആ.
എറണാകുളം ജില്ലയുടെ തെക്കേ അറ്റം.
ഓക്കെ.
അര കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ.
നെടുങ്ങാട്ട് ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. നാലമ്പല ദർശനപാതയിലെ നാലാമത്തെ ക്ഷേത്രമാണ് മാമലശ്ശേരി നെടുങ്ങാട്ട് ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. രാമൻ്റെ വനവാസ വാർത്തയറിഞ്ഞ് അദ്ദേഹത്തെ അയോധ്യയിലേക്ക് കൊണ്ടുവരുന്നതിനായി ഭരതനും ശത്രുഘ്നനും സൈന്യസമേതമുള്ള യാത്രയ്ക്ക് പുറപ്പെട്ടു. എന്നാൽ യാത്രാമധ്യേ ഭരതനും ശത്രുഘ്നനും വേർപിരിഞ്ഞു. തുടർന്ന് ശത്രുഘ്നൻ വഴിതെറ്റി എത്തപ്പെട്ട സ്ഥലത്താണ് ഇന്ന് ക്ഷേത്രമുള്ളതെന്ന് വിശ്വാസം. രാമായണ മാഹാത്മ്യം. അധ്യാത്മരാമായണമിതമെത്രയുമത്യുത്തമോത്തമം മൃത്യുഞ്ജയപ്രോക്തം. അധ്യയനം ചെയ്കിൽ മർത്യനു ജന്മനാ മുക്തി സിദ്ധിക്കുമതിനില്ല സംശയം. മൈത്രീകരം ധനധാന്യവൃദ്ധിപ്രദം ശത്രുവിനാശനമാരോഗ്യവർദ്ധനം ദീർഘായുരർത്ഥപ്രദം പവിത്രം പരം സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം. ഭക്ത്യാ പഠിക്കിലും ചൊൽകിലും തൽക്ഷണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ. അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം പുത്രാഭിലാഷി സുപുത്രനെയും തഥാ. സിദ്ധിക്കുമാര്യജനങ്ങളാൽ സമ്മതം വിദ്യാഭിലാഷി മഹാബുധനായി വരും വന്ധ്യായുവതി കേട്ടിടുകിൽ നല്ലൊരു സന്തതിയുമുണ്ടാമവൾക്കെന്നു നിർണയം.
ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടും അർത്ഥികേടിടുകിൽ അർത്ഥവാനായി വരും. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരും അതിദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരും അവൻ. ഭീതനിതു കേൾക്കിൽ നിർഭയനായി വരും. വ്യാധിതൻ കേൾക്കിൽ അനാതുരനായി വരും. ഭൂതദൈവാത്മാർത്ഥമായുടനുണ്ടാകും ആധികളെല്ലാം അകന്നുപോം നിർണയം. ദേവപിതൃഗണതാപസമുഖ്യന്മാരേവരുമേറ്റം പ്രസാദിക്കുമന്വഹം കൽമഷമെല്ലാം അകലുമതേയല്ല ധർമാർത്ഥകാമ മോക്ഷങ്ങൾ സാധിച്ചിടും. അധ്യാത്മരാമായണം പരമേശ്വരൻ അദ്രിസുതയ്ക്കുപദേശിച്ചിതാദരാൽ. നിത്യവും ശുദ്ധബുദ്ധ്യാ ഗുരുഭക്തി പൂണ്ടധ്യയനം ചെയ്കിലും മുദാ കേൾക്കിലും സിദ്ധിക്കുമെല്ലാം അഭീഷ്ടമെന്നിങ്ങനെ ബദ്ധമോദം പരമാർത്ഥമിതൊക്കവേ ഭക്ത്യാ പറഞ്ഞടങ്ങിക്കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും.